ഫീൽഡ് മാർഷൽ Sam Manekshaw, ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ, മേജർ സോംനാഥ് ശർമ്മ എന്നിവരുടെ ജീവിതവും ത്യാഗവും സംബന്ധിച്ചുള്ള അധ്യായങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എൻ അടങ്ങുന്ന അധ്യായങ്ങൾ N C R T പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുവാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഇത് സംബന്ധിച്ചുള്ള സുപ്രധാനമായ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഈ അധ്യയന വർഷം മുതൽ ഇവരുടെ ഈ വീര സൈനിക ഉദ്യോഗസ്ഥരുടെ ജീവിതം സംബന്ധിച്ചുള്ള അവരുടെ ത്യാഗങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്ത് ഫീൽഡ് മാർഷൽ പദവി ലഭിക്കുന്ന ലഭിച്ച ഏക സൈനിക ഉദ്യോഗസ്ഥനാണ് ഫീൽഡ് മാർഷൽ സാം മനേക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ അസാധാരണമായ നേതൃപാടവമാണ് ഫീൽഡ് മാർഷൽ സാം മനേക്ഷ പ്രകടിപ്പിച്ചിരുന്നത്. എട്ടാം ക്ലാസ് ഉറുദു പാഠപുസ്തകത്തിലാണ് ഫീൽഡ് മാർഷൽ സാം മനേക്ഷയുടെ ജീവിതത്തെയും ത്യാഗത്തെയും സംബന്ധിച്ചുള്ള അധ്യായം ഉൾപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ബ്രിഗേഡിയർ ഉസ് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലഘട്ടത്തിൽ ജമ്മു കാശ്മീരിൽ ശത്രുവിനെതിരെ അതിശക്തമായ പോരാട്ട വീര്യമായിരുന്നു ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ കാഴ്ചവെച്ചിരുന്നത്. രാജ്യം അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി മഹാവീർ ചക്ര നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. ഏഴാം ക്ലാസ് ഉറുദു പാഠപുസ്തകത്തിലാണ് ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാന്റെ ഈ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ സൈനികമായി അദ്ദേഹം നടത്തിയ ത്യാഗത്തെക്കുറിച്ചുമുള്ള ഭാഗങ്ങൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ശ്രീനഗർ വിമാനത്താവളം കാത്തു സംരക്ഷിക്കുന്നതിൽ അസാമാന്യമായ സൈനിക നേതൃത്വമായിരുന്നു മേജർ സോംനാഥ് ശർമ്മ കാഴ്ചവെച്ചിരുന്നത്. രാജ്യത്ത് രാജ്യം അദ്ദേഹത്തിന് പരംവീർ ചക്ര നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി പരംവീർ ചക്ര ലഭിച്ച സൈനിക ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ മേജർ മേജർ സോംനാഥ് ശർമ്മ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെയും സൈനിക ത്യാഗങ്ങളെയും സംബന്ധിച്ചുള്ള ഈ അധ്യായം എട്ടാം ക്ലാസ് ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലാണ് ഇപ്പോൾ ഉൾപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഈ സൈനിക ചരിത്രത്തെക്കുറിച്ചും ഇന്ത്യയുടെ സൈനിക ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ രാഷ്ട്ര നിർമ്മാണത്തിന് സംഭാവനകൾ നൽകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീര സൈനിക ഉദ്യോഗസ്ഥരെക്കുറിച്ചുള്ള അവരുടെ രാജ്യത്തിന് വേണ്ടി നൽകിയ രാജ്യത്തിന് നൽകിയ വലിയ ത്യാഗങ്ങളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചുമുള്ള പാഠപുസ്തക പാഠഭാഗങ്ങൾ ഇപ്പോൾ ഈ N C R T സിലബസിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഏതായാലും വളരെ സുപ്രധാനമായ ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.